കുരുന്നുകളെ സ്വീകരിച്ച് പള്ളപ്രം AMLP സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം. താളമേളങ്ങളോടെ സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ ആനയിച്ചു. പള്ളപ്രം AMLP സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകളെ സ്വീകരിച്ച് വർണ്ണശബളമായ പ്രവേശനോത്സവം. താളമേളങ്ങളോടെ സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ ആനയിച്ചു. ponnani നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ OO Shamsu ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് പള്ളപ്രം സ്കൂൾ ponnani യിലെ മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അപ്പൊ അത് ഇവിടുത്തെ അധ്യാപകന്മാരുടെ ആത്മാർത്ഥമായ ശ്രമത്തിന്റെ ഫലമായാണ്. പ്രത്യേകിച്ച് തീരദേശത്തെ ഉള്ള കുട്ടികൾ, അവിടെയൊക്കെ സ്കൂളുകൾ ഉണ്ടായിട്ട് പോലും ഈ സ്കൂളിലേക്ക് അവരെത്തുന്നത് ഇവിടുത്തെ അധ്യാപകരുടെ ആത്മാർത്ഥമായ പരിശ്രമം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ, അവരെ സംരക്ഷിക്കുവാൻ, അവരുടെ ഓരോ കാര്യങ്ങൾ നോക്കുവാൻ ആ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുമെന്നുള്ള രക്ഷിതാക്കളുടെ ഉറപ്പാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ മക്കളെ പറഞ്ഞയക്കുന്നത്. അതിനനുസരിച്ച് ഇപ്പൊ നമ്മുടെ നഗരസഭക്കകത്ത് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഈ പള്ളപ്രം സ്ഥാപനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
കൗൺസിലർ VP Suresh മുഖ്യാതിഥിയായി. PTA vice president Riyas അധ്യക്ഷനായി. Head mistress MV Raisy, KV Zainul Abid, SK Sharafuddin, Ashkar Ali, Julish Abraham, staff secretary Deepu John, Riyas, Rafeeq എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.